ഇന്ത്യ സഖ്യത്തിന്റെ ജാർഖണ്ഡിലെ മഹാറാലിയിൽ രാഹുൽ ഗാന്ധി പങ്കെടുക്കുന്നില്ല. അസുഖബാധിതനായതിനെ തുടർന്നാണ് രാഹുൽ വിട്ടുനിൽക്കുന്നത്. അഖിലേഷ് യാദവ്, പഞ്ചാബ് മുഖ്യമന്ത്രി ഭഗവന്ത് മൻ, സുനിത കെജ്രിവാൾ, സഞ്ജയ് സിംഗ് MP, Tejashwi Yadav തുടങ്ങിയവർ റാലിയിലുണ്ട്. നോബിൾ മാരിക്കാരൻ നൽകും വിവരങ്ങൾ. നോബിൾ, രാഹുൽ ഇപ്പോൾ അസുഖബാധിതനായതുകൊണ്ട് മാറി നിൽക്കുന്നു. പക്ഷേ ഇന്ത്യ മുന്നണിയുടെ മറ്റ് പ്രധാനപ്പെട്ട നേതാക്കളിൽ പലരും ഉണ്ട്. ഒരു ശക്തി പ്രകടനമാക്കി മാറ്റുകയാണോ ഇന്ത്യ മുന്നണി മഹാറാലിയെ?
വിനീത, ജാർഖണ്ഡിലെ റാഞ്ചിയിലാണ് ഇന്ത്യ സഖ്യത്തിന്റെ മഹാറാലി ഇപ്പോൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. ആം ആദ്മി MP Sanjay സിംഗാണ് ഇപ്പോൾ സംസാരിക്കുന്നത്. നേരത്തെ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് പ്രമുഖരായ ജാർഖണ്ഡിലെ പല നേതാക്കളും സംസാരിച്ചിരുന്നു. ഇനിയിപ്പോൾ കൂടുതൽ പ്രധാനപ്പെട്ട നേതാക്കൾ സംസാരിക്കാൻ ഉണ്ട്. അഖിലേഷ് യാദവ്, തേജസ്വി യാദവ് അടക്കമുള്ള നേതാക്കളാണ് ഇനി സംസാരിക്കാൻ ഉള്ളത്. അരവിന്ദ് കെജ്രിവാളിന്റെ ഭാര്യ സുനിത കെജ്രിവാൾ അടക്കമുള്ളവർ ഇന്നിപ്പോൾ ഇവിടെ എത്തിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ പഞ്ചാബ് മുഖ്യമന്ത്രി ഭഗവന്ത് മാനുണ്ട്. അരവിന്ദ് കെജ്രിവാളിനും അതോടൊപ്പം തന്നെ ഹേമന്ത് സോറനും ഈ രണ്ട് നേതാക്കൾക്ക് വേണ്ടിയുള്ള കസേര ഒഴിച്ചിട്ടുകൊണ്ടാണ് ഇപ്പോൾ ഇത്തരത്തിൽ പരിപാടി മുന്നോട്ട് പോകുന്നത്. ഇവരുടെ പേരുകൾ എഴുതിയ രണ്ട് കസേര പ്രതീകാത്മകമായി തന്നെ അവിടെ വേദിയിൽ വെച്ചിരിക്കുന്നു. അത്തരത്തിൽ ഹേമന്ത് സോറന്റെ അറസ്റ്റ്, അതോടൊപ്പം അരവിന്ദ് കെജ്രിവാളിന്റെ അറസ്റ്റ് എന്നിവ തന്നെ ഉയർത്തിപ്പിടിച്ചുകൊണ്ടാണ് ഈ മഹാറാലി മുന്നോട്ട് പോകുന്നത്. ഒരു വശത്ത് തെരഞ്ഞെടുപ്പ് പ്രചാരണം, അതോടൊപ്പം തന്നെ നേതാക്കൾക്കെതിരായ കേന്ദ്ര ഏജൻസികൾ ദുരുപയോഗം തുടങ്ങിയ കാര്യങ്ങൾ തന്നെയാണ് ഇതിൽ പ്രചാരണമാക്കാൻ ഇന്ത്യ സഖ്യം ഉദ്ദേശിക്കുന്നത്. നേരത്തെ രാഹുൽ ഗാന്ധിയും ഈ പരിപാടിക്ക് എത്താൻ ഇരുന്നതായിരുന്നു. എന്നാൽ ചില ആരോഗ്യ പ്രശ്നങ്ങൾ മൂലം അദ്ദേഹം ദില്ലിയിൽ തുടരുകയാണ്. ഇന്നിപ്പോൾ മധ്യപ്രദേശിൽ കോൺഗ്രസിന്റെ റാലിയിലും രാഹുൽ ഗാന്ധി പങ്കെടുത്തിരുന്നത്. പക്ഷേ അല്പസമയത്തിനകം തന്നെ മധ്യപ്രദേശിലുള്ള മല്ലികാർജുൻ ഖാർഗെ ഇങ്ങോട്ട് പുറപ്പെട്ടിട്ടുണ്ട്. അദ്ദേഹം ഇവിടെ കോൺഗ്രസിനായി എത്തും എന്നാണ് ഇപ്പോൾ വിവരം ഉള്ളത്. എന്താണെങ്കിലും നേതാക്കൾ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. പ്രധാന നേതാക്കൾ സംസാരിക്കാൻ പോകുന്നതേ ഉള്ളൂ. രൂക്ഷ വിമർശനം പ്രധാനമായും BJPക്കും ഒപ്പം കേന്ദ്ര സർക്കാരിനും എതിരെ ഉണ്ടാകും എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അവസാനമായി വലിയ മഹാറാലി ഉണ്ടായത് ദില്ലിയിലായിരുന്നു. നേരത്തെ അരവിന്ദ് കെജ്രിവാളിന്റെ അറസ്റ്റിന് പിന്നാലെ ഇന്ത്യ സഖ്യത്തിന്റെ സമ്പൂർണ്ണമായ റാലി ദില്ലി രാംലീല മൈതാനത്ത് ഉണ്ടായിരുന്നു. അതിന് സമാനമായ രീതിയിൽ തന്നെയാണ് റാഞ്ചിയിൽ ഇപ്പോൾ ഇന്ത്യ സഖ്യത്തിന്റെ റാലി പുരോഗമിക്കുന്നത്. വിനീത.
ശരി, നോബിൾ മാരിക്കാരനാണ് വിവരങ്ങൾ നൽകിയത്.